Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ മന്തിയാണ്. സ്പെഷ്യൽ മസാലയിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് ഉണ്ടാക്കിയെടുത്തൊരു മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് അതിലേക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഒരു ചിക്കനിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ചുവന്ന മുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വിനാഗിരിയിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്ര വേണ്ട അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് വേണം ഇവിടെ വറ്റൽ മുളക് എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നാരങ്ങ നീരാനുണ്ട്. ഒരു നാരങ്ങയുടെ ഫുൾ നാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഇതാ ആ ഒരു നാരങ്ങയുടെ തൊലിയാണ് കേട്ടോ. ദാ ഇതുപോലെ തൊലി മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ചെത്തിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് അളവിൽ ഓയിലും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് നമ്മളിവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിരുന്നു. അതിനനുസരിച്ച് വേണം ഇവിടെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് വെള്ളം കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു പേസ്റ്റിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കാം. കുറച്ച് നമുക്ക് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതിൽ നിന്ന് ഈ മസാലയിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കാനായിട്ട്. ബാക്കിയാണ് നമ്മൾ ചിക്കനിലോട്ട് തേച്ച് തേക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ എടുക്കാം. ചിക്കൻ നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ഒരു മസാല തേച്ച് കൊടുക്കാം. നല്ലതുപോലെ തന്നെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ മസാല നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു ചിക്കനിലോട്ട് മസാലയൊക്കെ നല്ലോണം പിടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരി എടുക്കാം കേട്ടോ. ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്കുള്ള മസാലയൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഇതാ കുക്കറൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഉള്ളിയാണ്, ഒരു വലിയുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വലിയുള്ളി നല്ലതുപോലെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്താൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ടുള്ള പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് അതിലേക്കൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ക്യാപ്സിക്കത്തിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കുരുമുളക്, പിന്നെ പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഉണക്കനാരങ്ങ ഇതൊക്കെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു മസാലയിൽ നിന്ന് ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മന്തിക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ദാ ഈ ഒരു മസാലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലാ ഒരു എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിലെ എണ്ണയൊക്കെ ദാ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്, അതായത് ആ ഒരു പാത്രത്തിൽ. അപ്പോൾ നിങ്ങൾ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം അങ്ങനെ എടുക്കുക കേട്ടോ. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളത ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് പീസ് മാഗി ക്യൂബ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഉപ്പിൻ്റെ അംശമൊക്കെ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. മസാല വഴറ്റിയപ്പോഴും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മാഗി ക്യൂബിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞൊടുക്ക പിഴിഞ്ഞൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അരിയൊക്കെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വേറെ വേറെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് അരി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം ദാ ഇതിലേക്ക് കുറച്ച് മന്തി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മന്തി മസാല കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ മന്തി മസാല ചേർക്കേണ്ട ആവശ്യമില്ല.
ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ അതിലേക്ക് മസാലയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിലിൽ തന്നെയാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഓരോ ചിക്കനും ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അരിത നല്ലതുപോലെ തന്നെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ റെഡ് കളർ ഒന്ന് ഇട്ട് കുറച്ച് ഇതാ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തെടുത്തുന്നുള്ളൂ. ഇനി ഇതാ കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ ബാക്കിയുണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു റൈസിന് കേട്ടോ. ഇനിതാ ഇതുപോലെ മുളക് ഇതാ പച്ചമുളകും ഞാനിതാ ഒന്നിങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ചിക്കൻ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ മന്തിക്കൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞാനിത് അത് ജസ്റ്റ് ഒന്നിങ്ങനെ സ്മോക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു കുറച്ച് ടൈം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ അത് തുറന്ന് നോക്കുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.